ആദ്യം തന്നെ ഒരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങട്ടെ. പ്രസവം ഇത്രയ്ക്ക് സിംപിളാണോ? ഏത് പ്രായക്കാർക്കും ആർക്കും എപ്പോഴും എവിടെ വച്ചും ആരുടെയും സഹായമില്ലാതെ ചെയ്യാൻ കഴിയുന്ന ഒന്നായി മാറിയോ ഈ പ്രസവം? അത്ഭുതം തന്നെ. യൂട്യൂബ് നോക്കി പാചകം ചെയ്യുന്നത് പോലെയാണ് ഇപ്പോൾ സ്വന്തം പ്രസവം എങ്ങനെ എടുക്കാമെന്ന് പഠിച്ചിട്ട് അത് എടുക്കുന്നത്. സ്വയം പര്യാപ്തത നേടുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷേ സ്വന്തം ജീവൻ വെച്ചാണോ ഇങ്ങനെ പരീക്ഷണം നടത്തേണ്ടത്? കാലം ഒരുപാട് മാറി. ഇങ്ങനെ നിങ്ങളുടെ റിസ്കിൽ പ്രസവം എടുക്കുമ്പോൾ അതിനുശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ വീണ്ടും ഇത്തരം ഒരു കാര്യവുമായി വന്നത് മറ്റൊന്നും കൊണ്ടല്ല. കാരണം ഇതാണ്. എറണാകുളം ജില്ലയിൽ ഇന്ന് വീണ്ടും യുവതി ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ഒറ്റയ്ക്ക് പ്രസവമെടുത്തു. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. കൊല്ലം സ്വദേശിയായ യുവതിയാണ് ഇന്ന് പുലർച്ചെയോടെ പ്രസവിച്ചത്. അമ്മയെയും കുഞ്ഞിനെയും അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. രണ്ടുപേരുടെയും ആരോഗ്യനില തൃപ്തികരവുമാണ്. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ യുവതി ഗർഭിണിയാണെന്ന വിവരം ഹോസ്റ്റലിലുള്ളവർ അറിഞ്ഞിരുന്നില്ല. രാവിലെ ശുചിമുറിയിൽ പോയ യുവതി ഒരുപാട് നേരമായിട്ടും തിരിച്ചു മുറിയിലെത്തിയിരുന്നില്ല. ശുചിമുറിയിൽ നിന്നും ശബ്ദം കേട്ടതിനെ തുടർന്ന് മറ്റ് സ്ത്രീകൾ വാതിൽ ബലമായി തുറന്നപ്പോഴാണ് രക്തത്തിൽ കുളിച്ച കുഞ്ഞിനെയും അമ്മയെയും കണ്ടത്. ഉടൻ തന്നെ ഹോസ്റ്റൽ ജീവനക്കാർ എറണാകുളം നോർത്ത് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയാണ് അമ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിൽ എത്തിച്ചത്. യുവതിയുടെ കാമുകൻ കൊല്ലം സ്വദേശിയാണെന്നാണ് വിവരം. ഇയാളെയും യുവതിയുടെ വീട്ടുകാരെയും വിവരം അറിയിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കലൂരിലെ ഹോസ്റ്റലിൽ കുഞ്ഞിന് ജന്മം നൽകിയ 23-കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലം സ്വദേശി യുവാവിൽ നിന്നുമാണ് ഗർഭം ധരിച്ചതെന്നും യുവതി മൊഴി നൽകിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പെൺകുട്ടി പരാതി നൽകാത്തതിനാൽ കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും എറണാകുളം നോർത്ത് പോലീസ് അറിയിച്ചു. 6 പേരുള്ള മുറിയിലാണ് യുവതി താമസിച്ചിരുന്നത്. പെൺകുട്ടിയെ ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞിരുന്നില്ല എന്ന് മുറിയിലുള്ളവർ പറയുന്നു. മുൻപ് പലപ്പോഴും ശാരീരിക ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിക്കുന്നത് കണ്ട് ഒപ്പമുണ്ടായിരുന്നവർ കാര്യം തിരക്കിയിരുന്നു എങ്കിലും ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് യുവതി ഒഴിഞ്ഞു മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചി പനമ്പിള്ളി നഗറിൽ നടന്ന സംഭവം കേരളത്തെ ഞെട്ടിച്ച ഒന്നാണ്. ഈ സംഭവത്തിൽ സ്വന്തം മാതാപിതാക്കൾ പോലും അറിഞ്ഞില്ല മകൾ ഗർഭിണിയാണെന്നും പ്രസവിച്ചു എന്നതും. ഈ സമയം പലർക്കും പല ഡൗട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രസവ സമയത്ത് വേദന സഹിച്ച് സ്വന്തം പ്രസവം എങ്ങനെ എടുക്കാൻ സാധിക്കും? ഈ കൊച്ചിയിലെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ സ്വന്തം വീട്ടിലാണ് പ്രസവിച്ചത്. അമ്മയോ അച്ഛനോ അറിഞ്ഞില്ല മകളുടെ പ്രസവ വിവരം. സംഭവ സ്ഥലത്ത് പോലീസ് എത്തിയപ്പോഴാണ് വിവരം വീട്ടുകാർ തന്നെ അറിയുന്നത്. പ്രസവത്തെ ഒരിക്കലും നിസ്സാരമായി കണക്കാക്കരുത്. ഒരു വൈദ്യസഹായമില്ലാതെ എടുക്കുന്ന റിസ്ക് നാളെ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ ബാധിക്കാം. ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന്, പലപ്പോഴും പ്രഗ്നന്റ് ആണെന്നുള്ള വിവരം അറിയുന്നത് ലേറ്റ് ആയിട്ട് ആണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ പറയാനുള്ള ഭയത്തിലും ടെൻഷനിലുമാണ് ഇത്തരം മണ്ടത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. ഒരിക്കലും ഒരു യൂട്യൂബ് നോക്കി പഠിച്ച് സ്വന്തം പ്രസവം എടുക്കുന്ന അത്ര സിമ്പിൾ അല്ല. അതിനുശേഷം ഉണ്ടാകുന്ന പ്രശ്നം നാം പല വാർത്തകളിലും കേൾക്കുന്നതാണ്. ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിന് നൽകുന്നത് ഒരു നെഗറ്റീവ് മെസ്സേജ് തന്നെയാണ്, അല്ലേ? ഇതൊക്കെ കാണുന്നവർക്ക് ചിന്തിക്കാം പ്രസവം സിമ്പിളാണെന്നും ആർക്ക് വേണമെങ്കിലും നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണെന്ന്. ഒരു അതിജീവിതയ്ക്ക് പല മാർഗങ്ങളുണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാനായി. പീഡനത്തിനിരയായി ഗർഭിണിയായ സംഭവങ്ങളിലെ ഗർഭഛിദ്രത്തിലെ നിർണായക നിരീക്ഷണം ഹൈക്കോടതി ഈയിടയ്ക്ക് നടത്തിയിരുന്നു. ഇത്തരം സാഹചര്യത്തിൽ ഗർഭഛിദ്രത്തിന് അനുമതി നിഷേധിക്കുന്നത് അന്തസ്സോട് ജീവിക്കാനുള്ള അവകാശത്തിന്റെ നിഷേധമാണെന്ന് ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ലൈംഗിക അതിക്രമത്തിന് ഇരയായി ഗർഭിണിയായാൽ അതിജീവിത അനുഭവിക്കുന്നത് ശാരീരികവും മാനസികവുമായ വലിയ ബുദ്ധിമുട്ടാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. 24 ആഴ്ച വരെയുള്ള ഗർഭം അലസിപ്പിക്കാനുള്ള നിയമം അനുവദിക്കുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ സ്വന്തം ജീവന് പ്രശ്നം വരുന്ന അബദ്ധങ്ങളൊന്നും ഇനി കാണിക്കരുത്.